Welcome to Chippus Edu Talks. Chippus edu ടോക്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് H S S T Malayalam junior rank ലിസ്റ്റിൽ നിന്നും ഇതുവരെ എത്ര പേർക്ക് നിയമനം ലഭിച്ചു എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒൻപത് വരെ സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എന്നൊരപേക്ഷയോടെ ഡീറ്റെയിൽസ് നോക്കാം. ലിസ്റ്റ് നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ എട്ടിനായിരുന്നു. ഓരോ ലിസ്റ്റിനും മൂന്ന് വർഷമാണ് കാലാവധി. സോ ഈ ലിസ്റ്റിൻ്റെയും കാലാവധി ജൂലൈ എട്ടിന് അവസാനിച്ചു. ഇതുവരെ നൂറ്റി ഇരുപത്തി ഒന്ന് പേർക്കാണ് നിയമനം ലഭിച്ചത്. അതിൽ ഒരു ഡി എ കാറ്റഗറി, ഒരു വേക്കൻസി അൺഫിൽഡാണ്. ജൂൺ പതിനേഴിനായിരുന്നു ലാസ്റ്റ് advice കൊടുത്തത്. ജൂൺ പതിനേഴിനും ജൂലൈ എട്ടിനും ഇടക്ക് എന്തെങ്കിലും advice നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ ലഭ്യമല്ല. ഈ ലിസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ മെയിൻ ലിസ്റ്റിലാകെ ഇരുന്നൂറ്റി എൺപത്തി എട്ട് പേരാണ് ഉണ്ടായിരുന്നത്. വിവിധ സപ്ലിമെൻ്ററി ലിസ്റ്റുകളിലായി മുന്നൂറ്റി രണ്ട് പേരും ഡി എ കാറ്റഗറിയിൽ പതിനെട്ട് പേരും കൂടെ ആകെ അറുന്നൂറ്റി എട്ട് പേരുടെ ലിസ്റ്റാണ് ഉണ്ടായിരുന്നത്. കട്ട് ഓഫ് മാർക്ക് മുപ്പത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കായിരുന്നു. ഈ അറുന്നൂറ്റി എട്ട് പേരിൽ നിന്നാണ് ഇതുവരെ നൂറ്റി ഇരുപത്തി ഒന്ന് പേർക്ക് നിയമനം ലഭിച്ചിട്ടുള്ളത്. ഇനി കാറ്റഗറി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഈ നൂറ്റി ഇരുപത്തി ഒന്ന് പേരിൽ തൊണ്ണൂറ്റി മൂന്നാം റാങ്ക് വരെ ഒ സി കാറ്റഗറിയാണ്. എസ് സി നൂറ്റി അറുപത്തി അഞ്ചാം റാങ്ക് വരെയാണ് advice പോയത്. എസ് ടി എല്ലാവർക്കും advice കൊടുത്തു കഴിഞ്ഞു. മുസ്ലിം ഇരുന്നൂറാം റാങ്ക് വരെ, എൽ സി എ ഐ നൂറ്റി എൺപത്തി എട്ടാം റാങ്ക് വരെ, ഒ ബി സി നൂറ്റി നാൽപ്പത്തേഴാം റാങ്ക് വരെ, വിശ്വകർമ്മ നൂറ്റി മുപ്പത്തിനാലാം റാങ്ക് വരെയാണ് advice കൊടുത്തിട്ടുള്ളത്. S I U C Nadar നൂറ്റി നാൽപ്പത്തൊമ്പതാം റാങ്ക് വരെയും ഹിന്ദു നാടാർ നൂറ്റി പതിമൂന്നാം റാങ്ക് വരെയുമാണ് advice പോയത്. S C C C supply ലിസ്റ്റിൽ നിന്നും ഒരാൾക്ക് advice പോയിട്ടുണ്ട്. ധീവര ഇരുന്നൂറ്റി ഇരുപത്തി ആറാം റാങ്ക് വരെ advice പോയി. ഇനി ഡി എ കാറ്റഗറി നോക്കുകയാണെങ്കിൽ ലോവർ വിഷൻ രണ്ടാം റാങ്ക് വരെ, എൽ ഡി സി പി ഒന്നാം റാങ്ക് വരെയാണ് advice പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ലിസ്റ്റിൻ്റെ ഡീറ്റെയിൽസ്. Okay, thank.